ദമ്പതികൾ അടക്കമുള്ള സംഘത്തെ പത്തനംതിട്ട പോലീസ് അകാരണമായി മർദ്ദിച്ചു എന്നൊരു പരാതിയുണ്ട്. Pathanamthitta K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നവരാണ് പരാതി ഉന്നയിക്കുന്നത്. അടൂരിൽ വിവാഹ അനുബന്ധ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയവർക്കാണ് മർദ്ദനമേറ്റത്.
പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കിനും K S R T bus stand അവിടെ നിൽക്കുക. അവിടെ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് എന്താ സംഭവം, ഞങ്ങൾ സാധാരണ നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ പോയി വരിക, കേരളത്തിലെ മിക്ക സ്ഥലത്തും ഇങ്ങനെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നിരിക്കുന്നു. ഒരു പ്രകോപനം കേട്ടാ ഒരു ഒരു വണ്ടി പോലീസ് ഇങ്ങോട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനെ ലാത്തി എടുത്ത് അങ്ങ് അടിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് പോലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. എന്റെ വൈഫുണ്ട് കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞ് ലേഡീസ് ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് പോലും അവരങ്ങ് തല്ലി. ഞങ്ങൾ ഓടിപ്പോയി അങ്ങ് വീണ്. ഞാനും അവളും കൂടെ വീണപ്പോഴത്തേക്കിനെ വീണടുത്ത് വെച്ച് അങ്ങ് അടിച്ചു വരെ ഞങ്ങൾ. എന്റെ തലക്കിലടിച്ച്, വൈഫിനെ കൈക്കിലടിച്ച്, അവളുടെ കൈ എല്ലിന് പൊട്ടലുണ്ട്, ഷോൾഡറിന് പൊട്ടലുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല.
ഇവര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് അന്നേരം അങ്ങ് അടിച്ച്.
വനിതാ പോലീസുകാർ വല്ലതും ഉണ്ടായിരുന്നോ?
വനിതാ പോലീസ് ഇല്ലായിരുന്നു.
ഇല്ല.
അല്ലെങ്കിൽ പൊട്ടലുണ്ട്. ബ്ലഡ് ഭയങ്കരമായിട്ട് ഇത് ഇതാകുമായിരുന്നു. ആൾ വന്നിട്ടുണ്ട്, സ്പ്ലിറ്റ് ആകുമായിരുന്നു, ഭയങ്കരമായിട്ട് ചെയ്യുമായിരുന്നു, ഇങ്ങനെ പമ്പ് ചെയ്യുമായിരുന്നു, അത്രയും ബ്ലഡ്.
അപ്പൊ അപ്പൊ കൊച്ചി എന്ന് പിടിച്ച് എഴുന്നേറ്റ് പിടിച്ച് അപ്പോഴത്തേക്കിന് അവിടെ ഒരുത്തനായിട്ട് അടിച്ച് അവള് പാവാട തട്ടി അവനെയും കൊണ്ട് വീണ്.
പോലീസുകാരടിച്ച്.
ആ പോലീസുകാരടിച്ച് അടിച്ച് ഇവിടെ അടിച്ച് അവിടെ ഒരുത്തനായിട്ട് അടിച്ച്.
സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നു. Abhilal, good morning. എന്ത് കാരണം പറഞ്ഞാണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്? പോലീസ് ഇടപെടൽ ഉണ്ടായത് ഏത് സാഹചര്യത്തിലാണ്?
Modi, good morning. ഇന്നലെ Pathanamthitta K S R T C bus സ്റ്റാൻഡിന് പുറത്ത് ഒരു സമീപ പ്രദേശത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാത്രി പതിനൊന്നരയ്ക്ക് ശേഷമാണ് അടൂരിൽ വിവാഹാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ ഇരുപതംഗ സംഘത്തിൽപ്പെട്ട ആളുകൾ വാഹനം നിർത്തി വിശ്രമിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലാത്തിച്ചാർജ് ഉണ്ടായത് എന്നുള്ളതാണ് വിഷയം. സത്യമാണ്. അതേസമയം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശ വിശദീകരണം ലഭ്യമായിട്ടുണ്ട്. ബാറിന് പുറത്ത് സംഘർഷമുണ്ടായി എന്നുള്ള വിവരത്തെ തുടർന്നാണ് പോലീസ് സംഘം എത്തുന്നത്. വാഹനം കണ്ട് വലിയ തോതിൽ ആളുകൾ ഓടിപ്പോയി. പക്ഷേ കൂടി നിന്ന ആളുകളെ പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ലാത്തിച്ചാർജ് ഉണ്ടായത്. വനിതകൾക്ക് നേരെ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളിലും ഇടപെടാതിരുന്ന ഒരു കൂട്ടം ആളുകൾക്ക് നേരെയും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ അത് പോലീസിന്റെ ബോധപൂർവമായ ഒരു ഇടപെടലായിരുന്നില്ല എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ബാർ അടച്ചതിനെ തുടർന്ന് വെളിയിൽ മദ്യപിച്ചെത്തിയ ആളുകൾ തമ്മിൽ സംഘർഷം ഉണ്ടാവുകയാണ് ഉണ്ടായത്. ഇതേ സമയത്ത് തന്നെയാണ് വാഹനം നിർത്തി വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ ആളുകൾ അവിടെ വിശ്രമിക്കുന്നതിനായി വാഹനം നിർത്തുകയും ചെയ്തത്. ചുരുക്കത്തിൽ സംഘർഷം ഉണ്ടായ ആ പ്രദേശത്തെ പോലീസ് നടപടി, അതിൻ്റെ ഭാഗമായി ഉള്ള പോലീസിൻ്റെ ലാത്തിച്ചാർജിൽ ഇവർ കൂടി ഉൾപ്പെടുകയാണ് ഉണ്ടായത്. സംഘത്തിൽപ്പെട്ട രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു സ്ത്രീയും ഒരു പുരുഷനുമാണ്. അതിൽ വനിതയ്ക്ക് പരിക്കേറ്റത് ഓടി വീണതിനെ തുടർന്നാണ് എന്നുള്ളതാണ് പോലീസും വിശദീകരിക്കുന്നത്. രണ്ടുപേരും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംഘർഷവുമായി യാതൊരു ബന്ധവും ഇല്ലാതിരുന്ന ആളുകൾക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട പോലീസ് നടപടികൾ നേരിടേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പോലീസ് ബോധപൂർവമായ ഇടപെടലോ നടപടികളോ ഇത്തരത്തിലുള്ള ആളുകളുടെ മേൽ ഉണ്ടായിട്ടില്ല എന്ന് വിശദീകരിക്കുമ്പോൾ തന്നെ അകാരണമായി മർദ്ദനമേറ്റു എന്നുള്ള പരാതിയാണ് ഉന്നയിക്കപ്പെടുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയിൽ പരാതി നൽകുമെന്നുള്ള നിലപാടിലാണ് ഈ സംഘത്തിൽപ്പെട്ട ആളുകൾ ഉള്ളത്. കോട്ടയം സ്വദേശി, കാഞ്ഞിരപ്പള്ളി സ്വദേശികളും കോന്നി സ്വദേശികളായിട്ടുള്ള അവരടക്കം ഇരുപത് പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല.
ശരി.